വിലത്തകർച്ചയും ഉൽപാദനക്കുറവും മൂലം ഇടുക്കിയിലെ തേയില കർഷകർ പ്രതിസന്ധിയിൽ. കടുത്ത വേനലിൽ കൊളുന്തുൽപാദനം കുറഞ്ഞതും തുടർന്ന് വന്ന കനത്ത മഴയും കർഷകർക്ക് തിരിച്ചടിയായി. ഒരു കിലോ കൊളുന്തിന് 9 രൂപയാണിപ്പോൾ ലഭിക്കുന്നത്. ഉൽപാദന ചെലവ് ഇരട്ടിയിലധികമായതും ഉൽപാദനക്കുറവും കർഷകർക്ക് ഇരുട്ടടിയായിരിക്കുകയാണ്.
ഉൽപാദനത്തിലുണ്ടായ കുറവിലും വിലത്തകർച്ചയിലും നട്ടം തിരിയുകയാണ് ഇടുക്കിയിലെ ചെറുകിട തേയില കർഷകർ. മുൻ വർഷങ്ങളിൽ വേനലിൽ ലഭിക്കുന്ന മഴ തേയില ഉൽപാദനത്തിൽ വർധനവുണ്ടാക്കിയിരുന്നു. സീസണിൽ ഉൽപാദനം ഗണ്യമായി കൂടുന്നത് വിലക്കുറവിലും കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ വർഷത്തെ കടുത്ത വേനലിൽ തേയില ചെടികളും കൊളുന്തും കരിഞ്ഞുണങ്ങി. ഉൽപാദനം കുറഞ്ഞതും വില വർദ്ധിക്കാത്തതും കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാണ് എത്തിച്ചിരിക്കുന്നത്. വേനലിന് പിന്നാലെ മഴ പെയ്യുന്നതും കൊളുന്ത് ഉൽപാദനത്തിന് തിരിച്ചടിയായി. തേയിലപ്പൊടിയുടെ വിലയ്ക്ക് ആനുപാതികമായി പച്ചക്കൊളുന്തിന് വില നൽകണം എന്ന ചെറുകിട തേയില കർഷക അസോസിയേഷന്റെ ആവശ്യത്തിന് പുല്ലുവിലയാണ് ടീ ബോർഡ് കൽപ്പിക്കുന്നത്. ജില്ലയിലെ ചെറുകിട തേയില കർഷകരെ സംരക്ഷിക്കേണ്ട ടീ ബോർഡ് വൻകിട കമ്പനികൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്.
അതിനകത്തൊരു 400 കിലോ വരെ, 300 കിലോ, 400 കിലോ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ പണ്ട് അന്നേരം ഒരു 10 രൂപ 12 രൂപ വില, ഇപ്പോൾ 19 രൂപ വിലയായപ്പോൾ 100 കിലോ കൊളുന്താണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം 100 കിലോ കൊളുന്ത് കിട്ടുമ്പോൾ 19 രൂപ വില ഇട്ടു. വില ഇട്ടപ്പോൾ 3 പേരെ പണിക്കൂലി 550 രൂപ പണിക്കൂലിയാണ്. ഈ വേനലുക്ക് മുമ്പ് ഒരു മഴ ലഭിച്ചിരുന്നെങ്കിൽ കുറേ കൂടെ ഉൽപ്പാദനമായേനെ. അതുകൊണ്ട് കർഷകനെല്ലാം പ്രശ്നം. ഇപ്പോൾ ഒരു 30 രൂപ കിട്ടിയാൽ പോലും കർഷകൻ ആർക്കും, എനിക്കെന്നല്ല ആർക്കും അത് മുതലാകുന്നില്ല. പണിക്കൂലി കൊടുക്കാതിരിക്കാൻ അവരെ ഒരിക്കലും ഇപ്പോൾ അവരെ വൃത്തിയാക്കി അവർ കൊളുന്തെടുത്ത് തരണമെങ്കിൽ ഇത്രയും രൂപ അവർ കൊടുക്കണം, 550 രൂപ വെച്ച് കൊടുക്കണം.
ചെറുകിട കർഷകരുടെ തേയിലയെടുക്കാൻ വൻകിട കമ്പനികൾ തയ്യാറാകാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പച്ചക്കൊളുന്ത് കിലോയ്ക്ക് 30 രൂപയെങ്കിലും ലഭിച്ചാൽ മാത്രമേ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. എന്നാൽ 19 രൂപ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കേരള കൃഷി വകുപ്പിന് കീഴിൽ തേയില കർഷകരെ ഉൾപ്പെടുത്താത്തതിനാൽ സംസ്ഥാന സർക്കാരിന്റെ യാതൊരു ആനുകൂല്യവും തേയില കർഷകർക്ക് ലഭിക്കുന്നുമില്ല. കർഷകർക്ക് അർഹമായ വില ലഭിക്കണമെന്നാണ് തേയില കർഷക ഫെഡറേഷന്റെയും കർഷകരുടെയും ആവശ്യം. IDUKKIVISION NEWS, Upputhara.